Hello, welcome back to Beaka Education. ഇത് വെക്കേഷൻ കാലഘട്ടം. മക്കളൊക്കെ വീടുകളിലിരുന്ന് അടിപൊളിയായി വീടെടുത്ത് തല കുത്തി മറിച്ചിടുന്ന സമയം. നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഞാനും നിങ്ങളും ഒക്കെ രക്ഷിതാക്കളാണ്. പക്ഷേ അതിനുശേഷം ഒരു സമയം സമാഗതമാകുന്നുണ്ട്. സ്കൂളുകൾ ഓപ്പൺ ആവില്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ കുട്ടിയെ ആദ്യമായി നഴ്സറിയിലേക്ക് അല്ലെങ്കിൽ സ്കൂളിലേക്ക് പറഞ്ഞു വിടുക? നഴ്സറിയിലാണ് എല്ലാവരും ആദ്യമായിട്ട് അയക്കുക. എങ്ങനെ നിങ്ങൾ പറഞ്ഞയക്കും? എത്രമാത്രം നിങ്ങൾ സ്ട്രഗിൾ ചെയ്യും കുഞ്ഞിനെ രാവിലെ ഉണർത്താൻ, പ്രഭാത കർമ്മങ്ങൾ, മോർണിംഗ് ടാസ്കുകൾ ചെയ്യാൻ, എവറിത്തിങ് നമുക്ക് ഡെയിലി റൊട്ടീനിലേക്ക് കുഞ്ഞിനെ എത്തിക്കാൻ വേണ്ടി പെടാപ്പാട് പെടേണ്ടി വരും അല്ലേ? തീർച്ചയായും Beaka Education ഒരുപാട് ടിപ്സുകളിലൂടെ നിങ്ങളെ അതിന് സഹായിക്കാൻ പോവാണ്. റെഡിയല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് തരുന്ന ടിപ്സുകൾ കൃത്യമായി എല്ലാവരും വീഡിയോ കാണുക, അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നല്ലത് മാത്രം സംഭവിക്കട്ടെ. ഞാനും ഒരു അധ്യാപികയായിരുന്നു. ഒരുപാട് വർഷം സ്കൂളുകളിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസോട് കൂടിയാണ് നിങ്ങളോട് പറയുന്നത്. കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചെടുക്കാനുണ്ട് കുഞ്ഞുങ്ങളെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ. അടി, ഇടി, കുത്ത്, ചവിട്ട് ഒന്നിനും നമുക്കൊരു പരിഹാരമല്ല. കുഞ്ഞിന് ഫോൺ നൽകുക ഒട്ടും പരിഹാരമല്ല. പിന്നെ എന്ത് ചെയ്യും? ഫോൺ നൽകാതെ എങ്ങനെ ഭക്ഷണം കൊടുക്കും? ഫുഡ് ടൈമിൽ ഫോൺ വേണം, കളിക്കാൻ സമയത്ത് ഫോൺ വേണം, നമുക്കെന്തെങ്കിലും ജോലി ചെയ്യാൻ ഫോൺ വേണം. നിങ്ങൾ ആദ്യം ഈ വെക്കേഷനിൽ ചെയ്യേണ്ടത് ഫോണിന്റെ ഉപയോഗം എങ്ങനെ കുഞ്ഞുങ്ങളിൽ നിന്നും നമുക്ക് കുറച്ചെടുക്കാം. അതൊന്ന് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഫസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളുടെ ഐ കോണ്ടാക്ട് പ്രോബ്ലം ഉണ്ടാകും. കുട്ടിക്ക് ക്ലാസ്സിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ വരും. ഒരു ടാസ്കിലും കുഞ്ഞിന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരും. തീർച്ചയായും ഈ ഒരു വെക്കേഷൻ സമയം നിങ്ങൾക്കായി തരുന്ന ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, മൊബൈൽ എന്ന് പറയുന്ന സാധനത്തെ കുഞ്ഞുങ്ങളിൽ നിന്നും പതുക്കെ പതുക്കെ വിട്ടുവെക്കൂ. നിങ്ങളുടെ കൂടെ ജോലികൾ ചെയ്യാനും ഇനി മുറ്റമടിക്കാനായാലും വേണ്ടിയില്ല, അത് even it is a boy or a girl, കുഞ്ഞിനെ നിങ്ങളുടെ കൂടെ കൂട്ടൂ വർക്കുകൾ ചെയ്യാൻ. ഒപ്പം നിങ്ങളെ സഹായിക്കാൻ അവര് ഡ്രസ്സുകൾ മടക്കി വെക്കുന്നത് തുടങ്ങി ഡെയിലി റുട്ടീനിൽ, ഡേ ടു ഡേ ലൈഫിൽ അവർക്ക് ചെയ്യാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ കൊടുത്തുകൊണ്ട് കൂടെ നിർത്തൂ എന്ന് മാത്രമാണ് ഇതാ നിങ്ങൾക്കായി ഞാൻ തരുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായും ലൈഫിൽ നിങ്ങളത് ഫോളോ ചെയ്യൂ. ഒപ്പം Beaka Education ചാനൽ ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ കൂടെ ബെൽ ബട്ടൺ ഉണ്ട്, ക്ലിക്ക് ചെയ്യണം, കൂടെ ഉണ്ടാവണം. ഓക്കെ, ഇനിയും ടിപ്സുകളുമായി കൂടെ വരുന്നു. Thank you.